Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം പൂയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. പുണർതം നക്ഷത്രത്തിലുള്ളവർക്കും പൂയം നക്ഷത്രത്തിലുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ ഒപ്പം നിൽക്കുന്ന പലരും ശത്രുക്കളാകും. തൊഴിൽ രംഗത്തും സുഖകരമായ അവസ്ഥയായിരിക്കില്ല. മേലധികാരികളുടെ സഹപ്രവർത്തകരുടെ സഹകരണം കുറയും. ആരോഗ്യനില മെച്ചപ്പെടും. സഹോദരങ്ങളുടെ വിവാഹം ആഘോഷമായി നടത്തും. ചില ആഡംബര സമ്മാനങ്ങൾ ലഭിക്കും. കിട്ടാനുള്ള പണം ആവശ്യത്തിന് കിട്ടണമെന്നില്ല. ഭക്ഷ്യവിഷബാധ ആശുപത്രിവാസത്തിന് കാരണമാകാം. മേടമാസത്തിൽ മാനസികമായ ആനന്ദം ലഭിക്കുന്ന വാർത്തകൾ കേൾക്കാൻ സാധിക്കും. സന്താനലബ്ധിയുണ്ടാകും. മാധ്യമരംഗത്തുള്ളവർക്ക് പ്രശസ്തി വർദ്ധിക്കും. ചില രോഗങ്ങളാൽ അവശത അനുഭവിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും. വാഹനം, ഭൂമി വാടക ഇനത്തിൽ വർധനവുണ്ടാകും. ക്ഷേത്രചിന്തകൾ ഉത്തമ ഫലം നൽകും. പൂയം നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ വസ്തുവകകൾ വിൽക്കാനെടുക്കുന്ന തീരുമാനം മാറ്റും. ക്രയവിക്രയങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. കലാരംഗത്തുള്ളവർക്കിത് മികവാർന്ന സമയമാണ്. ആദരവും പ്രശംസയും ലഭിക്കും. ജോലിക്ക് വേണ്ടിയുള്ള അഭിമുഖങ്ങളും പരീക്ഷകളും കഴിഞ്ഞ് കാത്തിരിക്കുന്നവർക്ക് പ്രവേശനാനുമതി ലഭിക്കും. വീട് പണിയുന്നവർ അതിൽ കൂടുതൽ ശ്രദ്ധിക്കും. മേടമാസത്തിൽ മാനസികമായ സുഖം കുറയും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താൽപ്പര്യം കാണിക്കും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രമങ്ങൾ നടത്തേണ്ടതായി വരാം. കച്ചവടത്തിൽ പ്രതീക്ഷിക്കാത്ത തകർച്ച വന്നുചേരാം. വിദ്യാർത്ഥികൾക്ക് ആഹ്ലാദിക്കാൻ വകയുള്ള സമയമായിരിക്കും. നല്ല നിലയിൽ വിജയിക്കുകയും തുടർ പഠനത്തിന് ഇഷ്ടസ്ഥലങ്ങളിൽ പ്രവേശനം ലഭിക്കുകയും ചെയ്യും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.